ആലപ്പുഴ ചാരുമൂട്ടിൽ ഒൻപത് വയസ്സുകാരനായ സാവൻ പേവിഷബാധയേറ്റ് മരിച്ചത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ്. കുട്ടിക്ക് ശരിയായ ചികിത്സ ലഭിക്കാത്തതായിരുന്നു സ്ഥിതി ഗുരുതരമാക്കിയത്. രണ്ടു മാസം മുൻപാണ് സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങവേ കുട്ടിയുടെ ദേഹത്തേക്ക് നായ ചാടി വീണത്. അന്ന് അതത്ര കാര്യമാക്കിയില്ല. പരിക്ക് ശ്രദ്ധയിൽപ്പെടാത്തതിനാൽ തന്നെ വാക്സിനും എടുത്തില്ല. തുടർച്ചയായ പനി ഉൾപ്പെടെയുള്ള ലക്ഷണങ്ങൾ കണ്ടതോടെ മൂന്നാഴ്ചയ്ക്ക് മുൻപ് നടത്തിയ വിശദമായ പരിശോധനയിലാണ് കുട്ടിക്ക് പേവിഷബാധ സ്ഥിരീകരിക്കുന്നത്. വൈകാതെ കുട്ടിയുടെ ആരോഗ്യാവസ്ഥ മോശമാവുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. പേവിഷ പ്രതിരോധത്തിൽ വളരെ പ്രധാനമാണ് ശരിയായ ചികിത്സ നൽകുക എന്നത്. ഒരു വർഷം ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ഏകദേശം ഇരുപതിനായിരം റാബിസ് മരണങ്ങളാണ്. ഇത് ലോകത്താകമാനമുള്ള റാബിസ് മരണങ്ങളുടെ ഏകദേശം മുപ്പത്തിയാറ് ശതമാനമാണ്. നൂറ് ശതമാനം കുത്തിവയ്പ്പിലൂടെ ഒഴിവാക്കാവുന്ന മരണങ്ങളാണിവ എന്നതാണ് നാം ഓർക്കേണ്ടത്. ലോകത്തിലെ ഏറ്റവും മാരകമായ രോഗങ്ങളിലൊന്നാണ് പേവിഷബാധ. റാബിസ് വൈറസാണ് രോഗത്തിന്റെ കാരണക്കാരൻ. മനുഷ്യനിൽ അസുഖം വരുന്നത് രോഗാണുക്കൾ ഉള്ള മൃഗങ്ങളുടെ തുപ്പൽ വഴിയാകാം. കടിക്കുമ്പോഴോ മുറിവിൽ നക്കുമ്പോഴോ രോഗം പകരാം. അസുഖം ബാധിക്കുന്നത് തലച്ചോറിനെയാണ്. മുറിവിൽ നിന്ന് രോഗാണുക്കൾ നാഡികൾ വഴി തലച്ചോറിലെത്തുമ്പോൾ രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയാൽ പിന്നെ അസുഖം ചികിത്സിച്ച് ഭേദമാക്കുക വളരെ ബുദ്ധിമുട്ടാണ്. ലോകത്താകെ അങ്ങനെ രക്ഷപ്പെട്ടിട്ടുള്ളത് ചുരുക്കം ചിലർ മാത്രമാണെന്ന് കണക്കുകൾ പറയുന്നു. ഏതൊക്കെ മൃഗങ്ങളാണ് റാബിസ് പരത്തുക എന്ന് പരിശോധിക്കാം. നായകളാണ് പ്രധാന വില്ലൻ. തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും അസുഖം പകരുന്നത് നായ്ക്കളിൽ നിന്നാണെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പൂച്ച ഉൾപ്പെടെയുള്ള മറ്റു വളർത്തുമൃഗങ്ങൾ, വന്യജീവികൾ ഇവയൊക്കെ അസുഖം പരത്താൻ കഴിവുള്ളവരാണ്. വീട്ടിലെ എലി, അണ്ണാൻ തുടങ്ങിയ റോഡൻ സാധാരണ പ്രശ്നക്കാരല്ല. ചിലതരം വവ്വാലുകളും അസുഖം പരത്താറുണ്ട്. ഇവ കടിച്ചാൽ എന്ത് ചെയ്യണം? വീട്ടിലെ പൊന്നോമനകളായ വളർത്തുമൃഗങ്ങളായാലും കടിച്ചാൽ പ്രശ്നമാണ്. വീണ്ടും കടിയേൽക്കാതെ നോക്കണം. പറ്റുമെങ്കിൽ മൃഗത്തെ എവിടെയെങ്കിലും പൂട്ടിയിടുകയും നിരീക്ഷിക്കുകയും ചെയ്യണം. ശരിയായ ചികിത്സ തേടുക എന്നത് വളരെ പ്രധാനമാണ്. കടിയേറ്റ ഭാഗം ഒഴുകുന്ന വെള്ളത്തിൽ പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് കഴുകുന്നതാണ് ഇതിലെ പ്രധാന ഭാഗം. ഇതിനായി ടാപ്പ് വെള്ളം ഉപയോഗിച്ചാൽ മതിയാകും. സോപ്പോ മറ്റ് ഡിറ്റർജന്റുകളോ ഉപയോഗിക്കാം. വന്യമൃഗങ്ങളുടെ കടിയേൽക്കുകയോ നഖം കൊണ്ട് മുറിവേൽക്കുകയോ ചെയ്താൽ ഇതിനെ പ്രതിരോധ മരുന്നും മറ്റു ചികിത്സയും നൽകാനായി ഇവയെ മൂന്നായി തരം തിരിച്ചിട്ടുണ്ട്. Category one, no exposure. മൃഗങ്ങളെ തൊടുകയോ ഭക്ഷണം കൊടുക്കുകയോ ചെയ്യുക, മുറിവുകളില്ലാത്ത തൊലിപ്പുറത്ത് മൃഗങ്ങൾ നക്കുക തുടങ്ങിയ സാഹചര്യങ്ങളാണ് കാറ്റഗറി ഒന്ന് എന്ന് തിരിച്ചിരിക്കുന്നത്. ഇത്തരം സാഹചര്യത്തിൽ ആ ഭാഗം നന്നായി ഒഴുകുന്ന ടാപ്പ് വെള്ളത്തിൽ മുൻപ് പറഞ്ഞതുപോലെ പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ കഴുകുക. സോപ്പോ ഡിറ്റർജന്റോ ഉപയോഗിക്കാം. പ്രതിരോധ മരുന്ന് വേണ്ട. ഇനി കാറ്റഗറി ടു, മൈനർ എക്സ്പോഷർ. തൊലിപ്പുറത്ത് മാന്തുകയോ രക്തം വരാത്ത ചെറിയ പോറലുകൾ ഉണ്ടാക്കുകയോ ചെയ്യുന്നത് രണ്ടാമത്തെ കാറ്റഗറിയിലാണ് വരുന്നത്. ആ ഭാഗം നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴുകുക. ഇവയ്ക്ക് പ്രതിരോധ കുത്തിവയ്പ് എടുക്കേണ്ടത് അത്യാവശ്യവുമാണ്.
ഇനി കാറ്റഗറി ത്രീ, സിവിയർ എക്സ്പോഷർ. മുറിവുള്ള തൊലിപ്പുറത്ത് നക്കുക, രക്തം പൊടിയുന്ന മുറിവുകൾ, ചുണ്ടിലോ വായിലോ നാക്കിലോ നക്കുക തുടങ്ങിയവയാണ് മൂന്നാമത്തെ കാറ്റഗറിയിൽ വരുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ മുറിവ് മുൻപ് പറഞ്ഞതുപോലെ വൃത്തിയായി കഴുകുക. മുറിവിലെടുക്കുന്ന ആന്റി റാബീസ് ഇമ്മ്യൂണോഗ്ലോബുലിനും ഒപ്പം പ്രതിരോധ കുത്തിവയ്പും ഉടൻ തുടങ്ങണം. പട്ടിയോ പൂച്ചയോ അല്ലാത്ത ഏത് വന്യമൃഗങ്ങളുടെ കടിയും കാറ്റഗറി ത്രീ ആയി വേണം കരുതാൻ. എന്നാൽ കരണ്ടു തിന്നുന്ന സസ്തനികൾ ആയ എലി, അണ്ണാൻ, മുയൽ തുടങ്ങിയവ പേ പരത്താറില്ല. അതുകൊണ്ട് പ്രതിരോധ മരുന്ന് ആവശ്യമില്ല. മുറിവ് വൃത്തിയായി കഴുകി മരുന്നിട്ടാൽ മാത്രം മതിയാകും. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം വെറും കൈകൊണ്ട് മുറിവിൽ സ്പർശിക്കുന്നത് ഒഴിവാക്കുക എന്നതാണ്. കയ്യിൽ മുറിവുകൾ ഉണ്ടെങ്കിൽ വിഷബാധ പകരാൻ ഇത് കാരണമാകും. മുറിവിൽ പിടിച്ചിരിക്കുന്ന വൈറസുകളെ നീക്കം ചെയ്യുകയാണ് കഴുകുന്നതിന്റെ പ്രധാന ലക്ഷ്യം. എത്രയും നേരത്തെ തന്നെ കഴുകുന്നതാണ് നല്ലത്. മുറിവിൽ മുളകുപൊടി, എണ്ണ, കാപ്പിപ്പൊടി തുടങ്ങി വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും പുരട്ടുന്ന ഒരു ശീലം നമ്മുടെ നാട്ടിൻപുറങ്ങളിലുണ്ട്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ലെന്ന് വിദഗ്ധർ തന്നെ വ്യക്തമാക്കുന്നുമുണ്ട്. പിന്നെ ചിലപ്പോൾ മുറിവ് പഴുക്കാനും സാധ്യതയുണ്ട്. ഏതെങ്കിലും മുറിവുകൾ അങ്ങനെ കണ്ടാൽ വെള്ളമൊഴിച്ച് നല്ലതുപോലെ കഴുകി അത് മുറിവിൽ നിന്ന് കളയണം. കാറ്റഗറി ത്രീ മുറിവുകൾക്ക് ഇമ്മ്യൂണോഗ്ലോബുലിൻ എടുക്കണം. മുറിവ് കരിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ടെറ്റനസ് പ്രതിരോധ മരുന്ന് എടുത്തിട്ടില്ലാത്തവർക്ക് അത് നൽകേണ്ടതാണ്. കുത്തിവെപ്പെടുത്ത മൃഗങ്ങൾ കടിച്ചാൽ നമ്മൾ കുത്തിവെപ്പെടുക്കണോ? സ്ഥിരം കേൾക്കുന്നൊരു സംശയമാണ്. വീട്ടിലെ നായയാണ്, പുറത്തു പോകാറില്ല, പത്ത് ദിവസം നോക്കിയാൽ പോരെ എന്ന്. എന്നാൽ ശ്രദ്ധിക്കുക, ഇത്തരം സന്ദർഭങ്ങളിലും കുത്തിവെപ്പെടുക്കുന്നതാണ് നല്ലത്. വെറുതെ ഒരു ഭാഗ്യ പരീക്ഷണം നമ്മുടെ ജീവിതം വെച്ച് നടത്തേണ്ട കാര്യമില്ല. കുത്തിവെപ്പ് തുടങ്ങിയതിനു ശേഷം പത്ത് ദിവസമായിട്ടും നായയ്ക്ക് ഒന്നും സംഭവിച്ചില്ല എങ്കിൽ കുത്തിവെപ്പ് പ്രീ എക്സ്പോഷർ പ്രൊഫിലാക്സിസ് ആയി മാറ്റാവുന്നതാണ്. ഇനി ആരെങ്കിലും പട്ടിയെ കൊല്ലുകയോ പട്ടിയുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും മാറ്റം തോന്നുകയോ ചെയ്താൽ മുഴുവൻ കുത്തിവെപ്പും എടുക്കണം. പട്ടിയുടെയും പൂച്ചയുടെയും കാര്യത്തിൽ മാത്രമേ ഈ ഒബ്സർവേഷൻ പറയാറുള്ളൂ. മറ്റേത് മൃഗത്തിനും സാധാരണ പോലെ കുത്തിവെപ്പുകൾ ആദ്യ ദിവസം തൊട്ട് തന്നെ എടുക്കണം. പേവിഷബാധ എത്രമാത്രം ഭീകരമായ അസുഖമാണെന്ന് ഇതിനോടകം തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. പേവിഷബാധ അസാധാരണ രോഗാവസ്ഥയായി കണക്കാക്കി രോഗികൾക്ക് അന്തസ്സായി മരിക്കാൻ അവസരമൊരുക്കണമെന്ന ഹർജി പരിഗണിക്കാൻ ഇരിക്കുകയാണ് സുപ്രീം കോടതി. പേവിഷബാധ അത്ര ഭീകരമാണ്. കരുതിയിരിക്കുകയും കരുതലോടെ പ്രതിരോധിക്കുകയും ചെയ്യുക.